ക്ഷേത്രങ്ങളിലെ ആഘോഷ ചടങ്ങുകളിൽ പരമ്പരാഗതമായി സംസ്ഥാന പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നിലനിൽക്കുന്നത് നിർത്തിവെക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധം ശക്തമാക്കി ഹൈന്ദവ സംഘടനകൾ. ക്ഷേത്ര സംരക്ഷണ സമിതിയും ഹിന്ദു ഐക്യവേദിയും പ്രതിഷേധം തുടരും. ഇന്ന് വിവിധ ഹൈന്ദവ സംഘടനകൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ പ്രതിഷേധം നടത്തും. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, നമുക്കറിയാം കാലാകാലങ്ങളായി ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന പതിവുണ്ട്. പക്ഷേ അത് നിർത്തലാക്കാനുള്ള സർക്കാരിന്റെ ശ്രമം ആചാര ലംഘനങ്ങളുടെ ഭാഗമായിട്ടാണ്. ഇന്ന് അതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പ്രതിഷേധ സംഗമം തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. മറ്റു വിവരങ്ങൾ.
രോഹിണി, ശക്തമായൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് ഹൈന്ദവ സംഘടനകൾ. പ്രത്യേകിച്ച് ക്ഷേത്ര സംരക്ഷണ സമിതിയും ഹിന്ദു ഐക്യവേദിയുടെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഇന്ന് വൈകുന്നേരത്ത് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, ക്ഷേത്രങ്ങളിൽ ഈ ആചാരത്തിന്റെ കാലങ്ങളായി തുടർന്നു പോകുന്ന ഒരു ആചാരമാണ് ഇത്തരത്തിൽ ഗാർഡ് ഓഫ് ഓണർ, പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകുക എന്നുള്ളത്. അത് സംസ്ഥാനത്ത് ഏതാണ്ട് ഇരുപതോളം ക്ഷേത്രങ്ങളിൽ നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തില് ആറാട്ടിന് ഗാർഡ് ഓഫ് ഓണർ നൽകാറുണ്ട്. നവരാത്രി വിഗ്രഹ ഘോഷയാത്ര എത്തുന്ന വേളയിൽ ഗാർഡ് ഓഫ് ഓണർ നൽകാറുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ മറ്റ് ഒരു ദേവീക്ഷേത്രങ്ങളിൽ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നു. മറ്റ് ഇരുപതോളം ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായും ഈ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി വരുന്നത്. അപ്പോൾ ഈ ശ്രീവരാഹത്തെ
ഇരുപതോളം ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായും ഈ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി വരുന്നത്. അപ്പോൾ ഈ ശ്രീവരാഹത്തെ ഗണപതി ക്ഷേത്രത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഇത്തരത്തിൽ ഇനി മുതൽ ഗാർഡ് ഓഫ് ഓണർ നൽകേണ്ടതില്ല, അത്തരത്തിൽ ചടങ്ങുകൾ ക്ഷേത്രങ്ങളിലെ ആചാരപരമായിട്ടുള്ള ചടങ്ങുകൾക്ക് പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ തുടരണമെങ്കിൽ അതിന് ക്ഷേത്രം പണമടയ്ക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് ഈ പോലീ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവൊക്കെ ബന്ധപ്പെട്ട സ്റ്റേഷനുകളിലേക്ക് ലഭിച്ചത്. അപ്പോൾ പോലീസ് സേനയിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പമൊക്കെ നിലനിന്നിരുന്നു. കാരണം ഇത് നടപ്പാക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ പണ്ട് രാജകുടുംബാംഗങ്ങൾ ക്ഷേത്രങ്ങൾ ഇത്തരത്തിൽ സർക്കാരിനെ കൈമാറിയ സമയത്ത് ആചാരങ്ങൾ അതേപടി സംരക്ഷിച്ചു പോകണം എന്നുള്ള ഒരു നിബന്ധനയുടെ പുറത്താണ് ഈ ക്ഷേത്രങ്ങൾ കൈമാറിയത്. ഇപ്പോൾ തീർത്തും ഏകപക്ഷീയമായി ഉള്ള ഒരു തീരുമാനമാണ് സർക്കാരിന്റെ പോലീസിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിരിക്കുന്നത്. കാലങ്ങളായി തുടർന്നു പോകുന്ന, നൂറ്റാണ്ടുകളായി തുടർന്നു പോകുന്ന, വർഷങ്ങളായി തുടർന്നു പോകുന്ന ഈ ഒരു ആചാരമാണ് വളരെ പെട്ടെന്ന് ഒരു യോഗം ചേരുകയും ഇനി മുതൽ ഗാർഡ് ഓഫ് ഓണർ നൽകേണ്ടതില്ല, അല്ലെങ്കിൽ ഇനി നൽകുകയാണെങ്കിൽ തന്നെ ക്ഷേത്രം പണമടയ്ക്കണമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭിന്ന അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് നടപ്പാക്കണമോ, അല്ലെങ്കിൽ നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് കാരണമാകില്ലേ എന്നുള്ളത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഹൈന്ദവ സംഘടനകൾ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇത് ആചാരപരമായി തുടർന്നു പോകുന്ന കാര്യമാണ്. അതും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ അത് കൃത്യമായി തന്നെ ആറാട്ടിനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നവഗ്രഹ ഘോഷയാത്ര വരുന്ന വേളയിലൊക്കെ തന്നെ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകാറുള്ളതാണ്. ഏതായാലും ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ പ്രതിഷേധം കൂടുതൽ ശക്തമാകും.
മാത്രമല്ല ഹിന്ദു ഐക്യവേദിയുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാകുമെന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. രോഹിണി,
രശ്മി, എപ്പോഴായിരിക്കും ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഉണ്ടാവുക? രശ്മി നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാലങ്ങളായി തുടരുന്ന ആചാരമാണ്. ഇത് നിർത്തലാക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെയല്ലേ ആരോപണം ഉയരുന്നത്?
തീർച്ചയായും ഇത് നടപ്പിലാക്കുന്നതിന് പിന്നിൽ വലിയ രീതിയിലുള്ള അത്തരത്തിലുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വൈകുന്നേരത്തെ വൈകുന്നേരത്തെ അഞ്ച് മണിക്ക് കിഴക്കേ നടയ്ക്ക് മുന്നിലായിരിക്കും ഈ ഒരു പ്രതിഷേധം kerala ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുക. ഇത് ഒരു സൂചന മാത്രമാണ് ആദ്യ ദിവസത്തിലുള്ള ഈ ഒരു സമരം. അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്നുള്ളത് ക്ഷേത്ര സംരക്ഷണ സമിതി അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയും അറിയിച്ചിട്ടുണ്ട്. ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ഇതിൽ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. കാരണം ഇത് ഇന്നോ ഇന്നലെയോ ഉള്ള ഒരു ചടങ്ങല്ല. ഇത് കാലങ്ങളായി നമുക്ക് ആ ഒരു ആറാട്ടൊക്കെ ചടങ്ങ് കാണുമ്പോൾ തന്നെ ആ ഗാർഡ് ഓഫ് ഓണർ ഒക്കെ അതിനൊരു ഒരു പ്രൗഢിയാണ്. അത് കാലങ്ങളായി തുടർന്നു പോകുന്ന ഒരു ആചാരമാണ്. മാത്രമല്ല രാജകുടുംബാംഗങ്ങൾ ഈ ക്ഷേത്രം സർക്കാരിന് കൈമാറുമ്പോഴുള്ള നിബന്ധന കൂടിയാണ് ആചാരങ്ങൾക്കൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകരുത്, അത് സംരക്ഷിക്കപ്പെടണം എന്നുള്ളത്. അത് പലപ്പോഴും പിണറായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ആചാര ലംഘനങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗം എന്നോണം ഒരു ഗൂഢനീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ പൊടുന്നനെ ശ്രീവരാഹത്തെ ഗണപതി ക്ഷേത്രത്തിലെ ചടങ്ങിന് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു യോഗം ചേരുകയും അതിനുശേഷം ഏകപക്ഷീയമായി ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തത്. അതിനുശേഷമാണ് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകൾക്ക് ഈ ഉത്തരവ് കൈമാറുന്നത്. ഉത്തരവ് ലഭിച്ചപ്പോൾ തന്നെ പോലീസ് സേനയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ആശയക്കുഴപ്പമൊക്കെ നിലനിന്നിരുന്നു. ഇതെങ്ങനെ നടപ്പാക്കും എന്നുള്ളതായിരുന്നു ഒരു ആശയക്കുഴപ്പം. ഏതായാലും ഇത് തീർത്തും ഇത് നടപ്പാക്കാൻ നടപ്പാക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ ശക്തമായൊരു പ്രതിഷേധത്തിലേക്ക് ഹൈന്ദവ സംഘടനകൾ കടക്കുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രോഹിണി.
ശരി, ക്ഷേത്ര ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കാനുള്ള നടപടിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമവും സംഘടിപ്പിക്കും. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.